പീച്ചി പ്രദേശത്തെ കാട്ടാനശല്യം ജനപ്രതിനിധികളുടെയും നാട്ടുകാരുടെയും നേതൃത്വത്തിൽ വിലങ്ങന്നൂരിലെ വനംവകുപ്പ് ഓഫീസിലേക്ക് പ്രതിഷേധവുമായി എത്തി നിവേദനം നൽകി. പീച്ചി പ്രദേശത്ത് വർദ്ധിച്ചു വരുന്ന കാട്ടാന ആക്രമണത്തിൽ പ്രതിഷേധിച്ച് പ്രദേശത്തെ പഞ്ചായത്ത് അംഗങ്ങളുടെയും ജനങ്ങളുടെയും നേതൃത്വത്തിലാണ് പീച്ചി വൈൽഡ് ലൈഫ് ഓഫീസിൽ പ്രതിഷേധവുമായി എത്തി നിവേദനം നൽകിയത്. പഞ്ചായത്ത് president Minu teacher, vice president K P Chackochan, KPCC general secretary advocate Shaji Kodankandath, standing committee chairman Vinod Thenamparambil, panchayat അംഗങ്ങളായ സന്ധ്യ ഷാജി, സീന വർഗീസ്, ആര്യ ശരത്, ജോസ് ഹ്യൂബർട്ട്, ജോജോ കണ്ണാറ, മുൻ പ്രതിപക്ഷ നേതാവ് ബാബു തോമസ്, കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ബിനു കെ വി, മുൻ ബിജെപി മണ്ഡലം പ്രസിഡന്റ് ഷാജി പീച്ചി, മറ്റു പൊതുപ്രവർത്തകർ തുടങ്ങിയവരാണ് പ്രതിഷേധ നിവേദന സംഘത്തിൽ ഉണ്ടായിരുന്നത്. ബുധനാഴ്ച രാവിലെ 11:30-ഓടുകൂടി വൈൽഡ് ലൈഫ് വാർഡൻ രഞ്ജിത്തിനെ കണ്ട് നിവേദനം കൈമാറി. കഴിഞ്ഞ 5 വർഷമായി ഭൂരിഭാഗം ദിവസങ്ങളിലും പീച്ചി മേഖലയിൽ കാട്ടാന, കടുവ, പുലി, മലയണ്ണാൻ, കൊരങ്ങ് തുടങ്ങി മൃഗങ്ങളുടെ ശല്യം കൂടുതലാണെന്നും ഇതുമൂലം ജനങ്ങളുടെ സ്വത്തിനും ജീവനും ഭീഷണിയാണെന്നും റെയിൽ ഫെൻസിംഗ്, ഹാങ്ങിങ് ഫെൻസിംഗ് തുടങ്ങിയ ശാസ്ത്രീയ പരിഹാരങ്ങൾ കാണണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് പ്രതിഷേധ നിവേദന സംഘം എത്തിയത്. പ്രശ്നത്തിന് പരിഹാരം കണ്ടില്ലെങ്കിൽ കോടതിയുമായി ബന്ധപ്പെട്ട് നിയമ പോരാട്ടം നടത്തുമെന്ന് അഡ്വക്കേറ്റ് ഷാജി കോടങ്കണ്ടത്ത് പറഞ്ഞു.
ഇത് കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി ഈ പ്രദേശത്ത് ആനകളുടെ വലിയ ശല്യമാണ്. വന്യമൃഗങ്ങളുടെ ശല്യം കൊണ്ട് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ഇന്നലെ അതിദാരുണമായി ഒരു യുവാവിന് അപകടം പറ്റി ആന വലിച്ചെറിഞ്ഞ് അദ്ദേഹം മരണപ്പെടുകയുണ്ടായി. അപ്പോൾ അത് പോസ്റ്റ്മോർട്ടത്തിന് വേണ്ടി അവിടെ കൊണ്ടുപോയിരിക്കുകയാണ്. അപ്പോൾ വളരെ ഭീതിയിലാണ് ഈ പീച്ചി മലമേഖലയിലെ ആളുകൾ കഴിഞ്ഞു വരുന്നത്. അതുകൊണ്ട് ഇവിടെ ശാസ്ത്രീയമായുള്ള ഫെൻസാണ് വേണ്ടത്. ഇപ്പോൾ ഞങ്ങളിപ്പോൾ പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് അടക്കം മെമ്പർമാർ DFOനോ പറഞ്ഞത് ഹാങ്ങിങ് ഫെൻസ് ഇടണം. അപ്പോൾ ഇപ്പം അതിനു വേണ്ടിയുള്ള നിവേദനമാണ് കൊടുക്കുന്നത്. ശാസ്ത്രീയമായി വന്യമൃഗങ്ങളെ തടയണം. അപ്പോൾ പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്ന് വളരെ അർജന്റായിട്ടൊരു റെസൊല്യൂഷൻ എടുക്കും. ആ റെസൊല്യൂഷൻ എടുത്തിട്ട് ഇത് പട്ടിക്കാട് DFOനും പീച്ചി DFOനും കൊടുക്കും. ആ റെസൊല്യൂഷൻ എടുക്കാൻ ഞങ്ങൾ മൂന്ന് കാര്യമാണ് പഞ്ചായത്ത് പറയാൻ പോണത്. ഒന്ന്, ഇതിന്റെ പ്രൊജക്ട് റിപ്പോർട്ട് ഉണ്ടാക്കണം. ഹാങ്ങിങ് ഫെൻസിന് അതിന്റെ എത്ര രൂപ ചെലവ് വരും എന്നുള്ള പ്രൊജക്ട് റിപ്പോർട്ട് ഉണ്ടാക്കണം. ആ റിപ്പോർട്ട് ഉണ്ടാക്കി ഈ DFO അല്ലെങ്കിൽ സംസ്ഥാന സർക്കാരിന് നിവേദനം കൊടുത്ത് ആ റെസൊല്യൂഷൻ എടുത്തിട്ട് കൊടുത്തിട്ട് ഇത് നടപ്പിലാക്കിയില്ലെങ്കിൽ നിർബന്ധമായി കോടതിയിൽ പോവും. ഇവിടുത്തെ ജനങ്ങൾക്ക് വേണ്ടി എല്ലാ നിയമ പോരാട്ടങ്ങളും സമര കാര്യങ്ങളും ഇവിടെ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി ജനങ്ങൾ ചെയ്യും. അതിനുള്ള ഒരു സൂചനാ പരിപാടിയാണ് ഇവിടെ നടത്തുന്നത്.
നമ്മൾ കുറേ കാലങ്ങളായിട്ട് ഇവിടുത്തെ കർഷകരും ജനങ്ങളും വളരെ പരിഭ്രാന്തിയിലാണ്. ഏത് സമയവും ആന ഇറങ്ങിയിട്ട് കർഷകരുടെ കൃഷിനാശങ്ങൾ നശിപ്പിക്കുകയും ഇപ്പോൾ ഉറങ്ങാൻ പറ്റാത്ത കണ്ടീഷനിലാണ് ജനങ്ങൾക്ക്. ഏത് സമയവും കാട്ടിൽ നിന്ന് ആന താഴേക്കിറങ്ങുകയാണ്. ഇതിനൊരു പരിഹാരം എത്രയും പെട്ടെന്ന് സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാകണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. അതിനുവേണ്ടി ഞങ്ങൾ ഇവിടുത്തെ ജനങ്ങൾ എല്ലാവരും കൂടി അതിനൊപ്പിട്ട് നിവേദനം DFOയ്ക്ക് സമർപ്പിക്കുന്നു.
പീച്ചിയുടെ സമീപ പ്രദേശങ്ങളായിട്ടുള്ള മയിലാട്ടുംപാറ, തെക്കുംപാടം, അതുപോലെ തന്നെ ജണ്ടമുക്ക്, പള്ളിക്കുന്ന്, തെക്കേളം ഭാഗത്ത് നിരന്തരമായ കാട്ടാനശല്യം മൂലം നമ്മുടെ അവിടുത്തെ ഒരാൾക്ക് പോലും ജീവിക്കാൻ പറ്റാത്ത, കൃഷി ചെയ്യാൻ പറ്റാത്ത ഒരു ഭയങ്കരമായ ഒരു ഭീകര അവസ്ഥയാണ് നിലനിൽക്കുന്നത്. ഇത് പലതവണ ഡിപ്പാർട്ട്മെന്റ് തലത്തിൽ, സർക്കാർ തലത്തിലൊക്കെ നമ്മൾ അറിയിക്കുകയുണ്ടായി, പരാതി കൊടുക്കുകയുണ്ടായി. ഇതുവരെ ഒരു തരത്തിലുള്ള നടപടിയും അവിടെ സ്വീകരിച്ചിട്ടില്ല. ഇപ്പോഴും നമ്മൾ ഇന്നലെ നമ്മൾ കണ്ടു, നമ്മുടെ ഒരു പ്രധാന സുഹൃത്ത്, എല്ലാവർക്കും വേണ്ടപ്പെട്ടവൻ, നമ്മുടെ ഈ നാടിൻ്റെ ഏറ്റവും ഒരു നല്ലൊരു പയ്യൻ, ഒരു ദുശ്ശീലങ്ങളില്ലാത്തൊരു പയ്യൻ അതിദാരുണമായി കൊല്ലപ്പെട്ടു. നമുക്കറിയാം, ഒരു വർഷം കഴിഞ്ഞിട്ടില്ല, കഴിഞ്ഞ ഒരു വർഷത്തിന് മുന്നേ താമരവെള്ളച്ചാല് പ്രഭാകരൻ എന്ന് പറഞ്ഞ നമ്മുടെ ഒരു സഹോദരൻ ഇതേ അവസ്ഥയിൽ ആനശല്യവുമായിട്ട് ബന്ധപ്പെട്ട് മരണപ്പെട്ടു. അവിടെ സർക്കാരിൻ്റെ വക ഒരു 10 ലക്ഷം രൂപ കൊണ്ട് കൊടുത്തതല്ലാതെ പിന്നീടൊരു ഒരു കാര്യം അവിടെ ചെയ്തിട്ടില്ല. അപ്പോൾ ഇത് നിരന്തരമായി മരണങ്ങൾ സംഭവിക്കുന്നു, കൃഷി നശിപ്പിക്കുന്നു. ഇതുവരെ സർക്കാരോ ബന്ധപ്പെട്ട അധികാരികളോ ഇതിൽ നടപടി സ്വീകരിച്ചിട്ടില്ല. അതുകൊണ്ട് ഇനിയും അങ്ങനെ ഒരു അവസ്ഥ വരാതിരിക്കാൻ വേണ്ടിയാണ് ഇത്തരത്തിൽ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായിക്കൊണ്ട് ഇവിടുത്തെ ജനങ്ങൾ ഒന്നായിക്കൊണ്ട് ഒരു ജനകീയ സമിതിയുടെ നേതൃത്വത്തിൽ ഇത്തരത്തിലൊരു പ്രതിഷേധത്തിന് തുടക്കം വെച്ചിട്ടുള്ളത്.
ഈ നാട്ടിലെ ജനങ്ങൾ രാഷ്ട്രീയത്തിനതീതമായി ഇവിടെ നിന്ന് ഇന്ന് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിനെ രേഖാമൂലം അറിയിച്ചിട്ടുള്ളത്. ഇത് സർക്കാരിനെ അറിയിച്ച് സർക്കാർ തലത്തിൽ നിന്ന് ഉടനടി ഒരു തീരുമാനം ഉണ്ടായില്ലെങ്കിൽ ജനകീയമായ പ്രക്ഷോഭം നാളുകളിൽ ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഇപ്പോൾ ആനശല്യം തന്നെയല്ല, ഇപ്പോൾ തെങ്ങിൽ ഒരു തേങ്ങ പോലും കിട്ടാത്ത സാഹചര്യം മലയെണ്ണാൻ. അതുപോലെ തന്നെ പീച്ചി സ്കൂളിൻ്റെ പരിസരത്ത് പിഞ്ചു കുഞ്ഞുങ്ങൾ പഠിക്കുന്ന സ്കൂളിൻ്റെ പരിസരത്ത് മുഴുവൻ കുരങ്ങ് ശല്യം കൊണ്ട് ആ പ്രദേശത്തേക്ക് തിരിഞ്ഞു നോക്കാൻ പോലും പറ്റാത്ത രീതിയിൽ ഇവിടുന്ന് ഇപ്പോൾ ജനങ്ങൾ ഇവിടുന്ന് പലായനം ചെയ്ത് പോകേണ്ടുന്ന ഒരു സാഹചര്യത്തിലേക്ക് വന്നിരിക്കുകയാണ്. ആ സാഹചര്യം കാട്ടുപന്നിയും അതുപോലെ തന്നെ എല്ലാ മൃഗങ്ങളുടെ ശല്യം കൊണ്ട് ഈ നാട്ടിലെ ജനങ്ങൾ വളരെ പൊറുതി മുട്ടിയിരിക്കുകയാണ്. ഇനിയും ഞങ്ങളെ പിടിച്ചാൽ കിട്ടാത്തൊരു സാഹചര്യത്തിലേക്ക് ഞങ്ങളെ എത്തിക്കരുതെന്ന് സർക്കാരിനോട് ഞങ്ങൾ മുന്നറിയിപ്പ് തരികയാണ്. ഇതൊരു തീരുമാനമായിട്ട് എടുക്കണം എന്നാണ് DFO സഹിതം ഇവിടുത്തെ ഡിപ്പാർട്ട്മെൻറ്റ് അതിന് മുൻകൈ എടുക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ഒരു ജനകീയ സമരമാണ് ഇപ്പോൾ ഇവിടെ നടന്നത്. അതായത് നമ്മളെല്ലാവരും ഇന്നലെ തൊട്ട് രാത്രി തൊട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന, കുറേ കാലമായിട്ട് ഇവിടെ അനുഭവിക്കുന്നതാണ് വന്യമൃഗങ്ങളുടെ ശല്യം, അതുപോലെ ആനകളുടെ ശല്യം, കൃഷി നശിപ്പിക്കുന്നു, മനുഷ്യന് സ്വൈര്യമായി ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ് ഈ നാട്ടിലുള്ളത്. അതിൻ്റെ ശാശ്വത പരിഹാരം എന്നുള്ളത് മറ്റുള്ള സംസ്ഥാനങ്ങളിൽ നടപ്പിലാക്കിയിട്ടുള്ളത് റെയിൽ സംവിധാനമാണ് ഒരുക്കിയിട്ടുള്ളത്, ആന കടക്കാതെ. അതുപോലെ തന്നെ ഹാങ്ങിങ് ഫെൻസ് സംവിധാനമാണ് ചെയ്തിട്ടുള്ളത്. അത് ഇവിടെ നടപ്പിലാക്കണം. അതുപോലെ തന്നെ വേണ്ടത് ഏറ്റവും അടിയന്തരമായ പ്രശ്നം എന്ന് പറയുന്നത് മൂന്നാറിലും മറ്റുള്ള സ്ഥലങ്ങളിലും നടപ്പിലാക്കിയിട്ടുള്ള RRT സംവിധാനം പാണഞ്ചേരി ശക്തമല്ല. അതിനിവിടെ വാഹനമുണ്ട്, അത് വേറെ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുകയാണെന്നുള്ളതാണ് അറിവ് കിട്ടിയിട്ടുള്ളത്. അതിനെതിരെ ശക്തമായ നടപടി വേണം. ആ RRT സംവിധാനം ശക്തിപ്പെടുത്തണം, അവർക്ക് വേണ്ട സൗകര്യങ്ങൾ ഒരുക്കണം.
ഇന്നലെ വൈകുന്നേരം വളരെ ദുഃഖകരമായിട്ടുള്ള ഒരു കാര്യമാണ് നടന്നത്. അതൊരിക്കലും നടക്കാൻ പാടില്ലായിരുന്നു. അതായത് നമ്മളിൽ ഒരാളാണ് ഇപ്പൊ നമുക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നത്. അപ്പൊ അതിനൊരു ശാശ്വതമായൊരു പരിഹാരമാണ് നമ്മൾ ജനങ്ങൾ അതായത് കക്ഷിഭേദമന്യേ നമ്മൾ ജനങ്ങൾ ആവശ്യപ്പെടുന്നത്. അതിനുള്ള എന്തെങ്കിലും ഒരു സൗകര്യം സർക്കാരിന്റെ ഭാഗത്തു നിന്ന് നമുക്കുണ്ടാകണം. കാരണം ഓരോ ജനങ്ങളും ഇതിൽ വളരെയധികം ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുകയാണ്. അവർക്കിപ്പോൾ പുറത്തേക്ക് ഇറങ്ങാൻ പറ്റാത്തൊരു സാഹചര്യമാണ് വൈകുന്നേരങ്ങളിൽ. എങ്ങനെ ചെയ്യും, എങ്ങനെ പുറത്തേക്ക് ഇറങ്ങി എന്തുണ്ടാവും എന്നുള്ള പേടിയിലാണ് കുട്ടികളാണെങ്കിലും സ്ത്രീകളാണെങ്കിലും മറ്റെല്ലാവരും ഇപ്പോൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനുള്ള ശാശ്വതമായ പരിഹാരത്തിന് വേണ്ടിയിട്ടാണ് നമ്മളിവിടെ വന്നിരിക്കുന്നത്. നമ്മുടെ എല്ലാ ജനങ്ങളും കക്ഷിഭേദമന്യേ ഒത്തുകൂടി അതിനൊരു പരിഹാരത്തിനുള്ളൊരു അപേക്ഷ കൊടുത്തിട്ടുണ്ട്. അത് എത്രയും വേഗം നടപ്പിലാകുമെന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്, വിശ്വസിക്കുന്നത്. അതിന് വേണ്ട കാര്യങ്ങൾ നമുക്ക് നടത്തി തരണം, സർക്കാർ നടത്തി തരണമെന്നാണ് ഇപ്പോൾ ഞാൻ അപേക്ഷിക്കുന്നത്.